പിണറായി സഞ്ചരിക്കുന്നത് തീവ്ര വലതുപക്ഷ പാതയിലാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ചവറയിൽ ബേബി ജോൺ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന മോദിയുടെ പാതയിലാണ് കേരളത്തിലെ ഇടതുപക്ഷം സഞ്ചരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സിപിഎം ന്യൂനപക്ഷ പ്രീണനം നടത്തിയെന്നും വി.ഡി. സതീശൻ കുറ്റപ്പെടുത്തി.
ഈ നാടിനെ രൂപപ്പെടുത്തുന്നതിൽ അതിശക്തമായ പോരാട്ട വീര്യം പ്രകടിപ്പിച്ചു.
നരേന്ദ്രമോദിയുടെ തീവ്ര വലതുപക്ഷ പാതയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സഞ്ചരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കുറ്റപ്പെടുത്തി. ബേബി ജോൺ ദിനാചരണത്തിന്റെ ഭാഗമായി ചവറ ഇടപ്പള്ളിക്കോട്ടയിൽ ആർഎസ്പി സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വർഗീയ പ്രചാരണങ്ങൾ നടത്തുകയും ജനങ്ങളെ ഭിന്നിപ്പിക്കുകയും ചെയ്യുന്ന മോദിയുടെ പാതയിൽ തന്നെയാണ് കേരളത്തിലെ സിപിഎം നേതൃത്വത്തിന്റെയും സഞ്ചാരം. വേറെ ചിലരെ കൊണ്ട് വർഗീയത പറയിപ്പിച്ചിരുന്ന പിണറായിയും സിപിഎമ്മും നേരിട്ട് ഇപ്പോൾ വർഗീയത പറയുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ സിപിഎം നടത്തിയത് ന്യൂനപക്ഷ പ്രീണനമായിരുന്നു. ഫലം കണ്ടില്ല. ഇപ്പോൾ ഭൂരിപക്ഷത്തെ പ്രീണിപ്പിക്കുകയാണ്. അതും ഫലവത്താകാൻ പോകുന്നില്ലെന്ന് വി.ഡി. സതീശൻ പറഞ്ഞു.
ഭൂരിപക്ഷ വർഗീയത പറഞ്ഞാലും ന്യൂനപക്ഷ വർഗീയത പറഞ്ഞാലും നമ്മുടെ യുഡിഎഫ് അതിനെ ചോദ്യം ചെയ്യും. ഭയന്നു മാറില്ല. കേരളത്തിലെ ജനങ്ങളെ, ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, കേരളത്തിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ഒരു ശക്തിയെയും നമ്മൾ അനുവദിക്കില്ല. ഒരു ശക്തിയെ അനുവദിക്കില്ല. നമ്മൾ അതിനെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി വർഗീയ ശക്തികളുമായി കോംപ്രമൈസ് ചെയ്യില്ല. തെരഞ്ഞെടുപ്പ് ജയിക്കുന്നതിനേക്കാൾ നമുക്ക് പ്രധാനം ഈ കേരളത്തിന്റെ മണ്ണിൽ വർഗീയതയെ കുഴിച്ചു മൂടുക എന്നത് തന്നെയാണ്. ഒരു വിട്ടുവീഴ്ചയില്ല. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം, പിണറായി വിജയനും വി.ഡി. സതീശനും ഒക്കെ കുറച്ചു നാൾ കൂടി ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ഓർമ്മയായി മാറും. അപ്പോഴും ഈ കേരളമുണ്ടാകും. നമ്മുടെ മക്കളും കൊച്ചുമക്കളും ഉണ്ടാകും. നമ്മുടെ മക്കളും കൊച്ചുമക്കളും താമസിക്കുന്ന ഈ കേരളത്തിൽ ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ഒരു കേരളമുണ്ടാകാൻ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം, യുഡിഎഫ് ഉള്ള കാലത്തോളം നമ്മൾ സമ്മതിക്കില്ല. അതാണ് നമ്മുടെ നിലപാട്.
മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ലീഗ് എന്ന നിലയിൽ തർക്കമുണ്ടായിരുന്ന ഘട്ടത്തിൽ മധ്യസ്ഥനായി ഇടപെട്ട നേതാവായിരുന്നു ബേബി ജോണെന്ന് പി.കെ. കുഞ്ഞാലിക്കുട്ടി അനുസ്മരണ പ്രഭാഷണത്തിൽ പറഞ്ഞു.
ശ്രീ ബേബി ജോൺ ആരായിരുന്നു എന്നുള്ളത് കേരളത്തിനും ഒരുപക്ഷെ ഇന്ത്യക്കും പറഞ്ഞു കൊടുക്കേണ്ട യാതൊരു കാര്യവുമില്ല. അത്രമാത്രം ജീവിതം കൊണ്ട് നാടിന് സംഭാവന ചെയ്ത ആള് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. മലബാറിൽ വന്നാൽ ഷിബു പറഞ്ഞത് ശരിയാണ്, അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് ബേബി ഹാജി എന്നുള്ള നിലയിൽ തന്നെയാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ ആ കാലത്ത് ഒരു പിളർപ്പുണ്ടായി. അഖിലേന്ത്യാ ലീഗ് ലീഗ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രശ്നമുണ്ടായി. ഞാൻ പഠിക്കുന്ന കാലം. ആ സമയത്ത് പാർട്ടിയുടെ ആ പ്രശ്നം മധ്യസ്ഥത വഹിച്ചത്, ആ വിശ്വാസ്യത ശ്രീ ബേബി ജോൺ അത്രമാത്രം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ മധ്യസ്ഥത വഹിച്ചത് അന്ന് ശ്രീ ബേബി ജോൺ ആയിരുന്നു എന്നുള്ളത്.
മുതിർന്ന ആർഎസ്പി നേതാവ് എ എ അസീസ് അധ്യക്ഷത വഹിച്ചു. ആർഎസ്പി സംസ്ഥാന secretary Shibu baby John, K S Venugopal, T C Vijayan, Ullas Kovoor, C P Sudheesh Kumar, Vishnu Mohan, A M Shani, DCC president P Rajendra Prasad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.